Stone cold killer, certified fresh bitch, ain't nobody realer. Slow mo and I ain't her. Only fear God and the man in the mirror. I see the devil looking back. On another level, where you at? I'm a savage.
പൊടിക്ക് കയറി വേടാ മക്കളെ. ഇതുപോലൊരു വൈബില്, അതും നല്ല ആംബിയറിൽ അത് കള്ളു കുടിക്കണമെന്നുണ്ടെങ്കിൽ വടക്കാഞ്ചേരിയിലൊരു കള്ള് ഷാപ്പുണ്ട്. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് ഒന്നും എനിക്ക് വല്ല പിടുത്തമൊന്നുമില്ല. അതൊന്ന് വന്ന് കണ്ടു നോക്ക്. സംഭവം നമ്മളെല്ലാം നല്ല സാധനങ്ങളില്ലായിട്ടല്ല, അത്യാവശ്യം സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്. പക്ഷെ എന്നാൽ ഈ ഒരു സ്ഥലം വൈബ് ഒന്നും പറയാനില്ല. ഇതാ നമ്മളെ ച- ചങ്ക് രണ്ടെണ്ണം അടിച്ച് കിളി പാറിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ ഈ വൈബ് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. ആ അവളെ കണ്ണൻ ചാടും എന്നൊക്കെ പറയുന്നുണ്ട്. ആ നല്ല പാടത്തിന്റെ വക്കല്ലേ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കള്ള് ഷാപ്പിലെത്തിയേക്കണ്. ഇല്ല, കള്ള് ഷാപ്പിലെത്തിയ വീഡിയോ എന്ന് പറഞ്ഞാണ് എല്ലാവരും അടുത്ത്.